ഈ അടുത്തിടെയായിട്ട് ഒരുപാട് ആൺകുട്ടികൾ, ഒരുപാട് ചെറുപ്പക്കാർ സൂയിസൈഡ് ചെയ്ത ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതിലൊക്കെ കാരണം എന്ത് വെച്ചാൽ ഒരു പെണ്ണിന്റെ ചതി. അപ്പം ഇനി സൂയിസൈഡ് ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഈ ന്യൂസുകളൊക്കെ കേട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇന്നേ വരെ ഒരാണിനും ഇവിടെ നീതി കിട്ടിയിട്ടില്ല. അപ്പം ഇന്നത്തെ കാലത്ത് അല്ലെങ്കിൽ ഒരു പെണ്ണ് കാരണം ഒരാണ് ആത്മഹത്യ ചെയ്താൽ ഇവിടെ ചോദിക്കാൻ ഒരാളുമില്ല. ചാനൽ ചർച്ചകളില്ല, അറസ്റ്റില്ല, പെണ്ണിനെതിരെ ചർച്ചകളില്ല, പെണ്ണിന്റെ ഫോട്ടോസ് പ്രചരിക്കുന്നില്ല, അവളുടെ പേര് പ്രചരിക്കുന്നില്ല, ഒന്നുമില്ല. നേരെ മറിച്ച് ഒരാണ് കാരണം ഇന്നത്തെ കാലത്ത് ഒരു പെണ്ണ് ആത്മഹത്യ ചെയ്താൽ അവനെ കുടുംബത്തിൽ പോയിട്ട് തല്ലുന്നു, പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, ന്യൂസാകുന്നു, ഫുള്ള് മാധ്യമങ്ങൾ ചർച്ചക്കിടുന്നു, ഫെമിനിസ്റ്റുകൾ എന്താകുന്നു, പുറത്തേക്ക് വരുന്നു. നേരെ മറിച്ച് ഇത് എന്തുകൊണ്ട് ആണ് ആത്മഹത്യ ചെയ്യുന്ന സമയത്ത് ഇതിൽ പ്രതികരിച്ചാലും എന്തുകൊണ്ട് അവന് നീതി കിട്ടുന്നില്ല എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് നമ്മൾ മരിച്ചാൽ ആർക്ക് പോയി? നമ്മുടെ ഫാമിലിക്ക് പോയി, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ നാട്ടുകാർ എല്ലാവരും ഇത് മറക്കും. ഇതെപ്പോൾ ഒരു നീറ്റലായിട്ട് നമ്മളെ വീട്ടിലേ ഉണ്ടാവും. അപ്പോൾ ചതിക്കുന്ന പെണ്ണുങ്ങളോട് പോയി പണി നോക്കാൻ പറ. നമുക്ക് എന്താണ് ജീവിച്ച് കാണിക്കാൻ, അവരെ മുമ്പിൽ തല ഉയർത്തി ജീവിച്ച് കാണിക്കാനുള്ള കഴിവും പവറും നമുക്കുണ്ട്. അപ്പോൾ ഈ ഒരു ആണും പെണ്ണും തമ്മിലുള്ള പ്രശ്നമാണെങ്കിൽ ആണിന്റെ പേര് പ്രചരിപ്പിക്കുകയും പെണ്ണിന്റെ പേര് പ്രചരിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നൊരു കാലമാണ് ഇന്നത്തെ. അപ്പോൾ ഈ ചതിക്കുന്ന ഈ പെൺകുട്ടികളുടെ പേര്, പെണ്ണിന്റെ പേരെന്ത് ചെയ്യുക, നമ്മളെ പേര്, ഫോട്ടോസ് എല്ലാം നമ്മൾ പ്രചരിപ്പിക്കണം. അങ്ങനെ മാത്രമേ നമുക്കിനി ഇന്നത്തെ കാലത്ത് നീതി കിട്ടൂ. അപ്പോൾ ഇനി കല്യാണം പോലും കഴിക്കാൻ പാടില്ല, കാരണം നാളെ അവനെയും വിഷം കൊടുത്ത് കൊല്ലും. പിന്നെ പെണ്ണുങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തന്നെ ഇങ്ങനെ നാണമില്ലാത്ത പരിപാടി എടുക്കുമ്പോൾ ഒരുപാട് നല്ല സ്ത്രീകൾ ഇന്നത്തെ സമൂഹത്തിലുണ്ട്. അവർക്ക് എല്ലാവർക്കും മോശപ്പേര് വരുന്നുള്ളത്. ഇങ്ങനത്തെ വൃത്തികെട്ട സ്വഭാവമുള്ള പെണ്ണുങ്ങൾ എന്ത് ചെയ്യുക, സ്വയം നന്നാവാൻ വേണ്ടി ഒന്ന് ശ്രമിക്കുക.